നിങ്ങൾ എന്തൊക്കെ കള്ളങ്ങൾ എന്റെ പിതാവിനെ പറ്റി പറഞ്ഞു, എന്നെ പറ്റി പറഞ്ഞു, എന്റെ കുടുംബത്തെ പറ്റി പറഞ്ഞു. എന്തെങ്കിലും ഒന്ന് നിലനിന്നോ? ഏതെങ്കിലും ഒന്ന് നിലനിൽക്കാൻ സാധിച്ചോ? ഞാൻ അതിലേക്കൊന്നും തിരിച്ചു പോകുന്നില്ല. പക്ഷെ ഇനിയും കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. ഇന്നലെ ഒരു പ്രത്യേകമായ സാഹചര്യം എനിക്കെതിരെ വീണ്ടും ഞാൻ പാർട്ടിക്കെതിരെ നിൽക്കുന്നു എന്ന് പറഞ്ഞിരിക്കുക. കാരണം എന്തറിയാമോ, ഞാൻ ഗവർണറുടെ ചടങ്ങിൽ പങ്കെടുത്തു. എന്നെ ഫ്രാൻസിസ് പാപ്പ തിരുമേനിയുടെ ബുക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി രാജ്ഭവനിലേക്ക് ഇതിന്റെ പ്രസാധകൻ ക്ഷണിച്ചു. ഈ ബുക്കിന്റെ പ്രസാധകൻ എന്നെ രാജ്ഭവനിലേക്ക് ക്ഷണിച്ചു. ഞാനപ്പോൾ ആ ബുക്കിന്റെ പ്രസാധനത്തിനായി, കാരണം ഫ്രാൻസിസ് പാപ്പ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിപ്പം അദ്ദേഹത്തിന്റെ ഒരു എളിമയും അദ്ദേഹത്തിന്റെ ഒരു കരുതലും ഈ രാജ്യത്തോടും ഈ രാജ്യത്തിന്റെ സംസ്കാരത്തോടും അവിടെ സർവമത സമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം കാണിച്ച താല്പര്യമൊക്കെ കണ്ടൊരു വ്യക്തി എന്ന നിലയ്ക്ക് എന്നെ ഒരു ബുക്കിന്റെ റിലീസിന് വിളിച്ചു. അതും പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ ബുക്കിന്റെ റിലീസിന് വിളിച്ചു. ആ ബുക്കിന്റെ റിലീസിന് പോ വിളി അതിന്റെ പ്രസാധകൻ വിളിച്ച് ഗവർണർ എനിക്ക് തരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? എന്നെ അതിന്റെ ഒരു ബുക്ക് റിസീവ് ചെയ്യുന്ന ആളായിട്ടാണ് ക്ഷണിക്കുന്നത്. ഒരു ചടങ്ങിന് ക്ഷണിക്കുകയാണ്. ഞാൻ ആ ചടങ്ങിന് പോയി. ഉടനെ അതിന്റെ പുറത്ത് പുതിയ വാർത്ത, ഞാൻ പാർട്ടിയെ വെല്ലുവിളിച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇഗ്നോ ഞാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ആൾക്കാർ തെറ്റിദ്ധരിക്കുകയാണ്. എന്റെ ഫേസ്ബുക്കിൽ വന്ന കമന്റ് വരുന്നത്, അതിന് മറുപടി പറയാതിരിക്കാനും പറ്റത്തില്ല. ഇങ്ങനെയുള്ള നിലപാടുകൾ ചില മാധ്യമങ്ങൾ പുലർത്തുന്നു എന്നുള്ളത് വളരെ ഖേദകരമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് മാർഗദർശനം നടത്തിയവർ പി ടി അടക്കമുള്ളവർ, എന്റെ പിതാവ് അടക്കമുള്ളവരാണ്. അവരൊക്കെ ഒരു എന്താ പറയാ രൂപ സമ്പാദിക്കാതെ ഈ നാടിനെയും ഈ പാർട്ടിയെയും സേവിച്ചവരാ. ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി സംസാരിച്ചവരാ. അവർ ജീവിതത്തിന്റെ അവസാനം വരെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവരാ. അവർക്ക് സ്ഥാനം കിട്ടി കാണും, സ്ഥാനം കിട്ടിയില്ലായിരിക്കും. സ്ഥാനം കിട്ടിയാലും സ്ഥാനം കിട്ടിയില്ലേലും, എം എൽ എ ആയാലും എം എൽ എ അല്ലേലും, എം പി ആണെങ്കിലും എം പി അല്ലെങ്കിലും, പി ടി തോമസ് അടക്കമുള്ള നേതാക്കന്മാർ, ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കന്മാർ, എ കെ ആന്റണി അടക്കമുള്ള നേതാക്കന്മാർ ഈ പാർട്ടിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. അതാണ് എന്റെ മാതൃകയെങ്കിൽ എന്റെ ജീവിതത്തിന്റെ അവസാനം വരെയും ഞാനൊരു കോൺഗ്രസ്സുകാരനായി തന്നെ, പാർട്ടിക്ക് വിധേയനായി തന്നെ എന്നും കാണും. എന്നെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റിയാലും ഇല്ലേലും അതൊരു നിർബന്ധമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ എന്റെ ചെറുപ്പം മുതൽ കണ്ടു വളർന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എനിക്കെല്ലാം. ആ പാർട്ടി എന്ത് തീരുമാനമെടുത്താലും ആ പാർട്ടിക്കൊപ്പമാണ്. അതിനെ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ആരും ശ്രമിക്കണ്ട. കാരണം ഇത് ആദർശമുള്ളവരുടെ പാർട്ടിയാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന് വേണ്ടി ആദർശമുള്ളവരുടെ പാർട്ടിയാണ്. അതാണ് പി ടി നമുക്ക് കാണിച്ചെന്ന മാതൃക.
അതാണ് പി ടി പോലുള്ള നേതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്ന മാതൃക. നമുക്ക് പക്ഷേ അത് അന്യം നിന്ന് പോകാൻ പാടില്ല നമ്മുടെ പാർട്ടിയിലും നമ്മുടെ രാജ്യത്തും. പി ടി തോമസിനെ ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമുക്ക് എന്നും ജ്വലിക്കുന്ന ഒന്നായി നമ്മുടെ മധ്യത്തിലിട നിൽക്കും. അദ്ദേഹം മനുഷ്യനായി, രാഷ്ട്രീയക്കാരനായി മാത്രമല്ല, ഒരു പച്ച മനുഷ്യനായി ജീവിച്ച ഒരു വ്യക്തിയാ. കാരണം എന്താ? പ്രണയിക്കാനുള്ളത് പ്രണയിച്ചു. ആ തരത്തിൽ എല്ലാ എല്ലാ ജീവിതം മുഴുവനും അദ്ദേഹം എങ്ങനെ ജീവിക്കേണ്ടതോ അങ്ങനെ ജീവിച്ച് തന്റെ ഇടത്തോടെ കരുത്തോടെ ശക്തനായി ജീവിച്ച ഒരു നേതാവാണ്. ആ നേതാവ് നമ്മുടെ ഇടയില്ല എന്ന് പറയുമ്പോൾ വേദനിപ്പിക്കുന്ന ഒന്നാണെങ്കിലും നമ്മൾ ഓരോരുത്തരും അനിവാര്യമായിട്ടൊന്നാണ് മരണം. ആ മരണത്തിലും ജയം നേടുന്നത് മരണശേഷം എങ്ങനെ ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിലും പി ടി ഒരു ജയാളിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പി ടിക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട്, ഓർമ്മകൾക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്, ജയ ഭാരത്.